നമസ്കാരം. അവസാന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഹേമ അമ്മയുടെ ഓഫീസിന് തീയിട്ടിരിക്കുകയാണ്. അവിടെയുള്ള നമ്മുടെ ബഹുമാന്യരായ നടന്മാരൊക്കെ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ്. ഓരോരുത്തർ എവിടെയാണ് എന്താണെന്നും കൂടി അറിയില്ല. പരിഭ്രാന്തരായിട്ടാണ് ഓരോരുത്തരും നടക്കുന്നത്. ഏത് സമയത്ത് അറസ്റ്റിലാകും എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. കാരണം അത്രയും ഭീകരമായ റിപ്പോർട്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. അതിലെ ഏതാ തൊണ്ണൂറ് ശതമാനം ഭാഗങ്ങളും പൂഴ്ത്തി വെച്ച് കട്ട് ചെയ്തിട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നത് സിനിമാ നടികൾ വെറും ലൈംഗിക ഉപകരണങ്ങളാണ്. അവരെ ഉപയോഗിച്ച രീതി എന്തിനെല്ലാമാണ് ഉപയോഗിച്ചത്? ഒന്ന്, കാമാസക്തി തീർക്കാൻ വേണ്ടി ആരുടെയൊക്കെ പ്രമുഖ നടന്മാരുടെയും പ്രൊഡ്യൂസർമാരുടെയും ഡയറക്ടർമാരുടെയും എന്തിന് താഴെ ബോയിൻ്റെ വരെ കാമാസക്തി തീർക്കാനുള്ള ലൈംഗികോപകരണം മാത്രമായിരുന്നു. രണ്ട്, സിനിമ വിജയി സിനിമയിൽ പണമില്ലെങ്കിൽ ഈ നടികളെ വെച്ച് വലിയ വൻകിട ബിസിനസ്സുകാരെ കണ്ടെത്തുകയും അവരെ അതിൻ്റെ പ്രൊഡ്യൂസർമാരാക്കുകയും ചെയ്തു എന്ന് പറയുന്ന ഗുരുതരമായ കാര്യങ്ങളിലുണ്ട്. ഒരു നടി എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഇപ്പോൾ പുറത്തു വരാത്ത റിപ്പോർട്ടിൽ വരാത്തൊരു കാര്യമാണ്. ഒരു നടി എന്നോട് പറഞ്ഞത്, അവർ സിനിമയിലേക്ക് വന്ന സമയത്ത് അവരെ ഉപയോഗിച്ചത് മൂന്നും നാലും നടനും സംവിധായകനും അതേപോലെ പ്രമുഖ അതിൻ്റെ അകത്ത് നടൻ, സംവിധായകൻ, അങ്ങനെയുള്ള ആളുകളെല്ലാം കൂടിയാണ്. ഒരേ ദിവസം നാല് പേർക്ക് അഞ്ച് പേർക്കും അവർക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് ആ സിനിമയിൽ അവർക്ക് അവസരം കിട്ടാൻ വേണ്ടി. സിനിമ സിനിമയിലെ നായികാ വേഷം കിട്ടണമെങ്കിൽ അവർക്ക് സ്ഥിരമായിട്ട് അവർക്ക് അടിമപ്പെടണം. ആർക്കൊക്കെ? ആ സിനിമയിലെ ഡയറക്ടർക്ക്, പ്രൊഡ്യൂസർക്ക്, പിന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട നടന്, ഇവർക്കെല്ലാം വഴങ്ങിക്കൊടുത്താലേ കൃത്യമായി നടക്കുകയുള്ളൂ. പിന്നെ ഫണ്ട് വേണമെങ്കിൽ കൃത്യമായി ഇതാവണം. ശരിക്കും പോക്സോ കേസിൽ പത്തും പതിനാറും പതിനഞ്ചും വയസ്സുള്ള കുട്ടികളെ അടക്കം ക്രൂരമായ രൂപത്തിലാണ് ബലാത്സംഗം ചെയ്തത്. ഇതിൽ എനിക്കറിയുന്ന ഇതിനകത്ത് പറയുന്ന മൂന്നോ നാലോ നടികളെ എനിക്കറിയാം. അവരുടെ പേരിപ്പം വെളിപ്പെടുത്തിയാൽ ശരിയാവില്ല. പോക്സോ കേസ് പെട്ട കുട്ടികളാണ്. അതിൽ ഇതിനകത്ത് സിനിമാ നടികളുടെ പല സിനിമാ നടികളും എന്നോടുത്ത് പല കാര്യങ്ങളും പറഞ്ഞു. ആളുകൾ കൊടുത്ത മൊഴികളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് റിപ്പോർട്ട് മൊഴി കൊടുക്കാത്ത ധാരാളം ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ ഈ കാര്യങ്ങളെല്ലാം പുറത്തു വിട്ടു എന്നുള്ളതാണ് പ്രധാനം. നേരത്തെ തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഇന്നതാണെന്നും ഇതേ പ്രകാ ഇതേപോലുള്ള കാര്യങ്ങളാണ് നടക്കുന്നതുമെന്നുമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും സിനിമയിലെ പതിനഞ്ചോളം പ്രമുഖരായ നടന്മാർ, അതേപോലെ ഒരു സംവിധായകരിൽ ഒരു പതിനഞ്ച് പത്ത് പന്ത്രണ്ട് സംവിധായകർ, പ്രൊഡ്യൂസർമാരിൽ ഒരു പത്ത് ഇരുപത് പ്രൊഡ്യൂസർമാർ എല്ലാം തന്നെ ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട പങ്കാളിയാണ്. പിന്നെ അമ്മ നടികൾ, ചില നടികൾ ഇതിൻ്റെ പിമ്പുകളാണ്, ചില നടന്മാർ പിമ്പുകളാണ്, ഈ പ്രൊഡ്യൂസർമാർ പിമ്പുകളാണ്. കാരണം അവർ പിമ്പ പ്രൊഡ്യൂസർമാരായിട്ട് വന്നത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് വരികയും അങ്ങനെ എല്ലാ നടിമാരുടെ ഡേറ്റുകളൊക്കെ ഉറപ്പിക്കുന്ന ആളായി മാറുകയും പിന്നീട് അവരുടെ ഇത്തരത്തിലുള്ള ബുക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തുകയും ചെയ്തു. അതായത് ഒരു സിനിമാ നടിക്ക് വരുമാനം കിട്ടുന്നത് എവിടെ നിന്നാണ് വരുമാനം? സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് തന്നെ പുറമേയുള്ള ആളുകൾക്ക് മാർക്കറ്റ് ചെയ്യും. വിദേശികളായ, അതായത് പ്രവാസികളായ മലയാളികളാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വരുന്നത്. അവർ ഒരു ലക്ഷം രണ്ട് ലക്ഷം കൊടുത്ത് പ്രമുഖ നടികളോടൊപ്പം ഒരു ദിവസം കഴിയുക, അല്ല മണിക്കൂറുകൾക്ക് പതിനായിരങ്ങൾ കൊടുക്കുക, അങ്ങനെയുള്ള പരിപാടികളാണ് ഇവർ ഉറപ്പ് ഉറപ്പിക്കുന്നത്. ഒരേ ദിവസം അഞ്ചും ആറും ആളുകൾക്ക് ഇവർ മാർക്കറ്റ് ചെയ്തു എന്ന് പറയുന്ന വളരെ അതിഭീകരമായ സംഭവങ്ങളാണ് ഇതിലുള്ളത്. നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ള ലൈംഗിക ലൈംഗികതയുടെയും വൈകൃതങ്ങളുടെയും കച്ചവടത്തിൻ്റെയും കൃത്യമായിട്ടുള്ള രേഖയാണ് ഹേമ കമ്മീഷൻ. ഹേമ, ജസ്റ്റിസ് ഹേമ എല്ലാം കൊടുത്തെങ്കിലും നമ്മളെ പിണറായി വിജയൻ കഴിഞ്ഞ നാലര വർഷമായി പൂഴ്ത്തി വെച്ചത് കച്ചവടം ചെയ്യായിരുന്നു. കച്ചവടം ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിൽ ഉൾപ്പെട്ട നടികൾ കൊടുത്ത മൊഴികൾ വെച്ച് പി ശശിയും അതേപോലെ പിണറായി വിജയനും അതേപോലെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ പേടിപ്പിച്ച് നിങ്ങളെല്ലാം അകത്താക്കുമെന്നുള്ള പേടിപ്പിച്ച് പ്രമുഖ നടന്മാരെയൊക്കെ ഭീഷണിപ്പെടുത്തി, പ്രമുഖ പ്രൊഡ്യൂസർമാരെ ഭീഷണിപ്പെടുത്തി, പ്രമുഖ ഡയറക്ടർമാരെ ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തി എന്നുള്ള വിവരം കൂടി ക്രൈം പുറത്തുവിടുകയാണ്. കാരണം ഇത് പിണറായി വിജയൻ അറിയാതെ, അല്ലെങ്കിൽ പി ശശി അറിയാതെ, അല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി അറിയാതെ ഈ സാധനങ്ങൾ പുറത്തു പോകാൻ പറ്റില്ല. അത്രയും ഭീകരമായ രൂപത്തിൽ ഈ കാര്യങ്ങളിൽ ഉപയോഗിച്ചു. മാത്രമല്ല, ഒരു ഒരു മന്ത്രി മന്ത്രി ഇതിൽ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്ത് ചില സംവിധായകരെയും നടന്മാരെയും ബ്ലാക്ക് മെയിൽ ചെയ്ത് നടികളെ ലൈംഗികമായി ഉപയോഗിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ഹേമ കമ്മീഷൻ വലിയൊരു ബോംബാണ്. ആ ബോംബ് അമ്മയുടെ ഓഫീസിലിട്ട് പൊട്ടിത്തെറിപ്പിച്ചിരിക്കുകയാണ്. അമ്മയുടെ ഓഫീസ്, അവിടെയുള്ള നടന്മാരെല്ലാം ജീവനം കൊണ്ട് ഓടി എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അവർ പരിഭ്രാന്തരായി എന്തു ചെയ്യണമെന്നറിയാൻ നിൽക്കുകയാണ്. കാരണം ഒരാൾ പോയി പരാതി കൊടുത്താൽ മതി, കോടതി പരാതി കൊടുത്താൽ മതി, ഈ റിപ്പോർട്ട് പ്രകാരം അവർക്കെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞ് വിശദമായ അന്വേഷണം വേണമെന്ന് പറഞ്ഞ് കേസ് വന്നു കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് പ്രമുഖ സി നമ്മുടെ നടന്മാർ, സംവിധായകർ, അല്ല പ്രൊഡ്യൂസർമാർ എല്ലാം അകത്താകും. ഒരു സിനിമ നിർമ്മിക്കണമെങ്കിൽ, എന്ന് ഒരു സിനിമാ നടിയാവണമെങ്കിൽ, ഒരു സിനിമ നിർമ്മിക്കണമെങ്കിൽ സിനിമാ നടികൾ വേണം. പുതുമുഖ നടികൾ എന്ന് പറഞ്ഞാൽ പക്കാ അവരെ കൊണ്ടുപോയിട്ട് കച്ചവടം ചെയ്യാണ്. ഒരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അവർക്ക് ആദ്യം അവരെ കാഴ്ചവെക്കണം. ഒരാൾക്കല്ല, ബോയ് മുതൽ അങ്ങറ്റം വരെയുള്ള ആളുകൾ കാഴ്ചവെക്കണം. അത് കഴിഞ്ഞ കഴിഞ്ഞാൽ മാത്രമേ അവർക്കൊരു സിനിമാ നടിയാവാനുള്ള യോഗ്യത നേടി. എത്ര കഴിവുള്ള ആളാണെങ്കിലും സെക്സ് വിറ്റ് പൈസയാക്കാൻ അവരെ പഠിപ്പിക്കുകയാണ്. ഒരു ഭാഗത്ത് അഭിനയം, മറുഭാഗത്ത് സെക്സ് വിൽപ്പന. ഇതാണ് മാംസവിൽപ്പനയാണ് യഥാർത്ഥത്തിൽ സിനിമാ ലോകത്ത് നടക്കുന്നത് എന്ന് കൃത്യമായി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. ക്രൈം മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം, വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമാണെന്ന് അടിവരയിട്ടിട്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ള കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇതിൽ ഓരോ പേജും നമ്മൾക്ക് കൃത്യമായി ആദ്യം ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പേജുകളും മലയാളത്തിൽ ഞങ്ങൾ കൃത്യമായി നൽകുന്നതാണ്. അതിലെ ഓരോ അധ്യായമായി അധ്യായമായി നാളെ ഞങ്ങൾ പ്രസിദ്ധീകരിക്കും. യാതൊരു വിട്ടുവീഴ്ചയില്ലാത്ത രൂപത്തിലായിരിക്കും ഞങ്ങൾ പ്രസിദ്ധീകരിക്കുക. ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ കൂടി ചേർത്തിട്ടായിരിക്കും പ്രസിദ്ധീകരിക്കുക. അപ്പം നാളെ മുതൽ നാളെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അത് പൂർത്തീകരിക്കും. എന്തായാലും കേരളത്തിൽ വിസ്ഫോടനം സൃഷ്ടിച്ച വിസ്ഫോടനം സൃഷ്ടിക്കുന്ന ഈ സംഭവം തീർച്ചയായും മലയാള സിനിമയുടെ അടിത്തറ മാന്തും എന്നുള്ള കാര്യം സംശയമില്ല. കാരണം ഇന്നലെ വരെ സിനിമാ നടികളെ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരുടെ നഗ്നചിത്രങ്ങളെടുത്ത് വീഡിയോ എടുത്ത് അതൊക്കെ കാണിച്ചിട്ടാണ് ഇവരെ ഇതുവരെ സിനിമ എടുത്തത്. പല സിനിമാ നടികളും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരുടെ വീഡിയോകളെല്ലാം തന്നെ ഈ നടന്മാരുടെ അടുത്തും ഡയറക്ടർമാരുടെ അടുത്തും അതേപോലെ പ്രൊഡ്യൂസർമാരുടെ അടുത്തും ലഭ്യമാണ്. അത് ബ്ലാക്ക്മെയിൽ ചെയ്ത് ഈ നടികളെയെല്ലാം ഭീഷണിപ്പെടുത്തും. അതുകൊണ്ട് അന്വേഷണം പോയി കേസ് കൊടുത്താൽ ഇവരെ ആരും തന്നെ രക്ഷ പിന്നെ മുന്നോട്ട് പോവില്ല. കാരണം അവരെ ഈ വീഡിയോകൾ പുറത്ത് വരും. വീഡിയോകൾ പുറത്ത് വരാൻ ഒരു സിനിമ എടുക്കുക, ഒരു നടിയെ വന്നു കഴിഞ്ഞാൽ അവരുടെ സെക്ഷലായുള്ള വീഡിയോ പൂർണ്ണമായി എടുത്തു വെക്കുകയാണ്. അവരെ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നു അല്ലാത്തതുമായ വീഡിയോകളെല്ലാം പകർത്തി വെക്കും. ഒരു സിനിമയിൽ അവർ അഭിനയിച്ച ഒരു പ്രത്യേക രംഗത്തിൽ അവർ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി എടുത്തു വെക്കും, ഇത്തരം ലൈംഗികമായി ഇത് ഉപയോഗിക്കുന്ന രൂപത്തിൽ. ഇതിൽ ഒരു സംവിധായകനോ ഒരു നടിക്കോ ഒരു നടനോ ഒരു സംവിധായ പ്രൊഡ്യൂസർക്കോ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അപൂർവം ചിലർക്ക് മാത്രമേ ഈ അപൂർവം ചിലരായ ചില ആളുകൾ മാത്രമാണ് ഇതിനൊന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ളത്. ഇതിനകം തന്നെ ഇതിന് മൊഴി കൊടുത്ത നടികളെക്കാരുടെ കാര്യങ്ങളൊക്കെ കഷ്ടം വകയാണ്. അവരേതെങ്കിലും ഒരാൾ ഉറച്ചു നിൽക്കുന്നു നമ്മൾ വിശ്വസിക്കേണ്ട. കാരണം അവരെല്ലാം ബ്ലാക്ക് മെയിലിംഗ് ആണ്. പിണറായി വിജയൻ ഈ നാലര വർഷം ഇതെന്തുകൊണ്ട് പൂഴ്ത്തി വെച്ചു വെച്ചാൽ ഈ നടന്മാരെയും നടിമാരെയും ഒക്കെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി ഇതെല്ലാം പൂഴ്ത്തി വെച്ചതായിരുന്നു, അല്ലാതെ വേറെ ഒന്നുമല്ല. വെറും ലൈംഗിക ഉപകരണങ്ങളായി നടികൾ മാറി എന്നുള്ളതാണ് സത്യം. എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഹേമയുടെ മേൽ ബോംബ് വർഷിച്ച് ഹേമ ബോംബ് വർഷിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.